ഞാൻ വേണ്ട.
ആ.
ഇന്ന് വൈകിയോ?
ആ, ഇത്തിരി വൈകി.
ഞാനുണ്ടാ ബസ് സ്റ്റോപ്പ് വരെ.
ആ, കേറ്.
ഇവക്ക് വല്ല നടന്നും പോയിക്കൂടെ, ബാക്കിയുള്ളവരുടെ മനസ്സമാധാനം കളയാനായിട്ട്?
ആകെ വൈകിച്ചിന്ന് ചേട്ടൻ വൈകിയാരണം കൂടെ പോവാൻ പറ്റി.
നിന്നെ നിന്നെ ഒരു സാധനം എടുക്കാൻ മറന്നു, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
എന്നതാ?
ഇപ്പൊ കൊണ്ടുവരാം.
ഇങ്ങനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഭാര്യ കിട്ടിയത് ചേട്ടന്റെ ഭാഗ്യാട്ടോ.
ഈ ബാഗ് എടുത്തില്ല ചേട്ടൻ.
ബാഗ് എന്തിനാ?
ഇതിൽ ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട്.
എന്ത്?
അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് എടുത്തില്ല ഇത് എടുത്തില്ല എന്ന് പറഞ്ഞ് ചേട്ടാ തരം വിളിച്ചോണ്ടിരിക്കും.
ഇങ്ങോട്ട് ചേച്ചി, ഞാൻ പിടിക്കാം.
അത് വേണ്ട, ചേട്ടൻ ഇട്ടോളൂ. ചിക്കു ഇറങ്ങി കഴിയുമ്പോ ചേട്ടൻ തന്നെ ഇതിടണ്ടേ?
ശരി ചേച്ചി. എന്ത് സ്നേഹല്ലേ ചേച്ചിക്ക്.
സ്നേഹിച്ചു കൊല്ലും.
എന്ത് കിണിക്കണേ?
ചേച്ചിക്ക് ചേട്ടനെ സംശയം എല്ലാരും പറഞ്ഞ ശരിയല്ലേ?
എന്ത് സംശയം?
എനിക്ക് മനസ്സിലായി.
എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായില്ല.
പിന്നെ?
അങ്ങനെ ഇരിക്കുമ്പോ അങ്ങേരെ എന്നോട് ചോദിക്കാ, നിനക്ക് എന്നെ വല്ല സംശയം ഉണ്ടോന്ന്.
ആഹാ.
അങ്ങനെ ചോദിച്ചാ ആർക്കായാലും സംശയം തോന്നൂലേ?
ആ, തോന്നും.
ഇല്ലേ?
ആ.
അത് പിന്നെ എനിക്ക് അങ്ങനെ നല്ല സംശയമുണ്ട്.
ഇതൊക്കെ ഈ ചങ്ങാതിക്ക് എവിടുന്ന് കിട്ടിയോ?
എന്താണ്?
ഏയ്, ഒന്നുമില്ല.
ഞാൻ കേട്ടു. എന്നെ എവിടുന്ന് കിട്ടിയെന്നല്ലേ? ഞാൻ പറഞ്ഞുതരാം.